ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരനും അമ്പു ഭയപ്പെട്ടോടി നടന്നാർ. കൊമ്പന്മാരുടെ കൊമ്പ് മരത്തിൻ കൊമ്പു തടഞ്ഞുടൻ 50 ഭിന്നം.
ഇന്നിപ്പോ ആകെയുള്ളത് ഒരു തരി കനലാണ്. അതൊന്ന് കത്തിക്കാൻ ഊതി ഊതി ക്ഷയം പിടിച്ച് ചാവുന്ന അവസ്ഥയാണ്.
I am incompatible with this clamorous, decayed, repugnant, and the senseless politics, man.
Tata, പോയിക്കോട്ടാ. ഊരിപ്പിടിച്ച വാളിന് പകരമായിരിക്കും ചുറ്റും ഇത്രയും സുരക്ഷാ ഭടന്മാർ, അല്ലേ രായാവേ? ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ. ഹലോ ടെസ്റ്റിംഗ്, ചെവി ടെസ്റ്റിംഗ്. എന്തായിരുന്നു ഇയാളുടെ ഒരു ചെവി?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ ആദ്യ പൊതുപരിപാടിയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതെ അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്.
ഇലക്ഷൻ കഴിഞ്ഞുള്ള ആദ്യ പുറത്തിറങ്ങലല്ലേ. വാ തുറന്ന നാട്ടുകാർക്ക് പിന്നെ മത്താപ്പൂ കത്തിക്കാനേ നേരം കാണൂ. അതറിയാം സഖാവിന്. അവസ്ഥ കണ്ട് ഇപ്പോഴേ ഏതായാലും സഹതപിക്കുന്നില്ല. വടി വെട്ടാൻ കാട്ടിപ്പോയിട്ടല്ലേ ഉള്ളൂ, ഇനിയാണ് കാണാൻ കിടക്കുന്നത്. ഇന്ത്യയെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ആസൂത്രിതമായിട്ട് ഇടതിനെ ഇല്ലാതാക്കിയതാണെന്നെങ്കിലും പറയായിരുന്നു. കടക്ക് പുറത്ത് എന്ന ഡയലോഗ് സ്വന്തം നെഞ്ചിന് നേരെ ജനഹിതത്തിന്റെ രൂപത്തിൽ വരുമെന്ന് ആര് കണ്ടു? ആ, പഠിച്ചു കഴിഞ്ഞ ആള് താത്വികാവലോകനം തല്ലിക്കൂട്ടിയിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
എന്തോ പ്രതിസന്ധിയിലാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവേണ്ടിയില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
എല്ലാരും കേട്ടല്ലോ, പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയില്ല. ആ ഏങ്ങലടി നിർത്തിയിട്ട് പറയണ്ണ, വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല.
ചെയ്തുപോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
മ്യാസ്റ്റർ ആവർത്തിച്ചു പറഞ്ഞായിരുന്നല്ലോ BJP രണ്ടാം സ്ഥാനത്ത് പോലും വരൂല്ലെന്ന്. തൃശ്ശൂര് പിന്നെ എന്നാ സംഭവിച്ചേ?
അതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ കണ്ടത് എന്താ, കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുന്നല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത്? എന്താ സംഭവിച്ചത് തൃശ്ശൂർ?
ആ, കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസ് പിടിക്കാഞ്ഞത് കൊണ്ട് BJP ജയിച്ചു അല്ലേ? ഇതാണ് ശുദ്ധമായ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇത് പറഞ്ഞാണ് ത്രിപുരയിലും ബംഗാളിലും ഒക്കെ നമ്മൾ ഇന്നീ കാണുന്ന നിലയിൽ പ്രസ്ഥാനം വളർത്തിയെടുത്തത്. കണ്ണൂരും വടകരയിലും ഒക്കെ സ്വന്തം കാലിനടിയിലെ മണ്ണ് എങ്ങോട്ടൊലിച്ചു പോയി എന്നതിനെക്കുറിച്ച് അറിയില്ല. മറ്റ് പാർട്ടിക്കാരുടെ വോട്ടൊഴുക്കൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞു.
ലോക പരാജയമാണെന്ന് അങ്ങ് സമ്മതിച്ചൂടെ അണ്ണാ നിങ്ങൾക്ക്?
മൊത്തത്തിൽ പരാജയമാണ് ഇവിടെ കേരളത്തിൽ.
ദേ സമ്മതിച്ചു സമ്മതിച്ചു കേട്ടോ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും ഞങ്ങൾ വരുത്തും.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
അതിനുള്ള ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. അത് തിരുത്തി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഒരേ സീറ്റേ കിട്ടിയിട്ടുള്ളൂ.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വർഗീയ ധ്രുവീകരണവും കോളനിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായ ഒരു മാറ്റമല്ല. മാറി നിന്ന് മോങ്ങാൻ പോലും തയ്യാറാകാതെ കഴിഞ്ഞ വർഷങ്ങളിലെ അതേ വാചകങ്ങൾ കുത്തും കോമയും പോലും വ്യത്യാസമില്ലാതെ ആവർത്തിക്കാൻ തോൽവിരാശി ഇനിയും ഇനിയും കടാക്ഷിക്കട്ടെ.
ഞങ്ങൾക്ക് 1% വോട്ടിൻ്റെ കുറവോടെ 35% വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അല്ലാണ്ട് എല്ലാം എന്തോ ആയിപ്പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട.
വാസുവിന്റെ കസേരയിൽ ഇരിക്കാൻ യോഗം വേണം. വേഗം പോണം.
ഒരു തെറ്റിദ്ധാരണയില്ല, അടിത്തറകൾ അത്രയും ഭദ്രം തന്നെ. ജനം അണ്ണാക്കിലിട്ട് അമിട്ട് പൊട്ടിച്ചിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇത്രയായ സ്ഥിതിക്ക് അല്പം ആത്മപ്രശംസയും കൂടിയാവാം.
ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019-ലും 2024-ലും ഞങ്ങൾക്ക് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. വോട്ടിംഗ് ശതമാനം എടുത്താലും ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം ആയി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പിന്നിൽ തന്നെയാണ്.
പക്ഷെ ഇത്തവണ UDF 18 സ്ഥലത്ത് മാത്രം ജയിച്ചപ്പോ ഞങ്ങൾ 19 സ്ഥലത്താണ് തോറ്റത്. അത് മറക്കരുത്.
ഏതെല്ലാം മേഖലയിലാണ് വീഴ്ചയുണ്ടായത് എന്ന് സൂക്ഷ്മമായി തന്നെ പരിശോധിച്ച് അടിത്തട്ടിലേക്ക് ഇറങ്ങി ഗ്രാസ് റൂട്ടിലുള്ള പരിശോധന ഉണ്ടാകും.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗ്രാസ് റൂട്ടൊന്നും തികയില്ല അരുണകുമാര. ഏതെങ്കിലും മുട്ടൻ ട്രീയുടെ റൂട്ട് തന്നെ പിടിക്കണം. അവിടെ മാളങ്ങളോ പൊത്തുകളോ ഒക്കെ ഉണ്ടാക്കി ഒളിക്കുക എന്നതാണ് ഏക വഴി. ഇടം തികയാത്തവര് മരച്ചില്ലകളിൽ ഒളിക്കട്ടെ. അടുത്ത ഇലക്ഷൻ വരെയല്ലേ, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി. ഇരട്ടയും മുരട്ടയും ചങ്കൊന്നും കേരളത്തിൽ ആവശ്യമില്ല ഹേ. ജനങ്ങളുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് അവരോട് മനുഷ്യനെ പോലെ പെരുമാറുന്ന ഒരൊറ്റ ചങ്ക് മതി. മാടമ്പിക്കാലം കഴിഞ്ഞെന്ന് മാൻഡ്രേക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുവോ ആവോ.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകളഞ്ഞു. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.